നമസ്കാരം.
മീഡിയ വണ്ണിനെതിരെ കാർക്കിച്ച് തുപ്പി മീമുകളിറക്കി ട്രോളുകളിറക്കി ഈ കളി കളിച്ചാൽ അതെവിടെ എത്തില്ല എന്ന് പറഞ്ഞു. ഇത്രയും വലിയൊരു ടെസ്റ്റിന് വിധേയമായിട്ടുള്ള, ഇത്രയും സൂക്ഷ്മമായ ഒരു സ്ക്രൂട്ടിനിക്ക് വിധേയമായിട്ടുള്ള ഒരു മാധ്യമ സ്ഥാപനവുമില്ല. അതിനെക്കുറിച്ചാണ് ഒരു മരം കൊള്ളക്കാരൻ, ജയിലിൽ കിടന്ന ഒരു മരം കൊള്ളക്കാരൻ, ഒരു ക്രിമിനൽ വന്ന് പറയുകയാണ് ഇത് ഹവാല പണം കൊണ്ട് പ്രവർത്തിക്കുന്ന ചാനലാണ്. എന്നിട്ട് ഈ CPMകാർ ആ 1.5 മണിക്കൂർ, ആ 2.5 മണിക്കൂർ സംസാരം, ആ മഹാന്റെ 2.5 മണിക്കൂർ സംസാരം കേൾക്കുകയായിരുന്നു.
രണ്ടര ഒരു കേൾക്കുകയായിരുന്നു.
എന്ത് മനോഹരം. എന്നിട്ട് ഈ ക്രിമിനൽ
CA Dawood എന്ന ഈ പാഷാണത്തിൽ കൃമി ഇപ്പോൾ ശൂന്യാകാശത്തിലാണ്, എയറിലാണ്. ഇതിപ്പോൾ ആരുമായിട്ടാണ് ഈ അംഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിപ്പോർട്ടർ ചാനലിൻ്റെ ആന്റോ അഗസ്റ്റിനുമായിട്ടാണ്. ആന്റോ അഗസ്റ്റിനെയാണ് ഇയാൾ ഇങ്ങനെ പറയുന്നത്. അയാൾ ക്രിമിനലാണ്, അയാൾ കേസിൽ പ്രതിയാണ്, അയാൾ ജയിലിൽ കിടന്നിട്ടുണ്ട്, അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നത്. അയാളൊരു 2 മണിക്കൂർ നീളമുള്ളൊരു ഇൻ്റർവ്യൂ കൊടുത്തു. ആ ഇൻ്റർവ്യൂ വെച്ചുകൊണ്ട് കമ്മികൾ ഇങ്ങനെ അയാളെ വാഴ്ത്തിപ്പാടി നടക്കുകയാണ് എന്നൊക്കെ പറയും. സംഗതി ഇത്രയും ഗുരുവട്ടമുള്ള കാരണം ആ ഇൻ്റർവ്യൂവിൽ ഈ മീഡിയ വണ്ണിനെ പറ്റിയും ദാവൂദിനെ പറ്റിയൊക്കെ അയാൾ പരാമർശിക്കുന്നുണ്ട്. എന്തിനാണ് മീഡിയ വൺ പ്രവർത്തിക്കുന്നതെന്നും ഒരു ജിഹാദ് ചാനലാണെന്നും മൗദൂദി ചാനലാണെന്നൊക്കെയുള്ള പരാമർശം വരുന്നുണ്ട്. അതൊക്കെ തീരെ അങ്ങ് പിടിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഇതിനകത്ത് കാഴ്ചക്കാരാണ്, അവർ തമ്മിലടിക്കട്ടെ, നമുക്ക് ഗ്യാലറി ഇരുന്ന് കാണാം. സംഗതി എന്തായാലും കൊള്ളാം, കൊഴുക്കുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ തലയിൽ മുടിയില്ലാത്ത ഈ മഹാനുണ്ടല്ലോ, ഇപ്പോൾ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ വരുന്നതിനും പോകുന്നതിനും എല്ലാവരും താടിക്കെട്ട് തട്ടിക്കൊണ്ടിരിക്കുക ഇങ്ങേരുടെ കാര്യം. ജൈവ കൃഷി ഹിന്ദുത്വമാണ്, RSS അജണ്ടയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ഒരു ഇരുട്ടുമുറി ചർച്ചയൊക്കെ നടത്തിക്കളഞ്ഞു. ഇരുട്ടുമുറി ചർച്ച അറിയാമല്ലോ, 3 കക്കൂസ് കല്ലൊക്കെ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് കയറി ഇരുന്ന് 3 പേര്, ചിലപ്പോൾ 2 പുരുഷന്മാരും ഒരു സ്ത്രീയും കാണും, അല്ലെങ്കിൽ 3 പുരുഷന്മാർ കാണും. എന്നിട്ട് സകലമാന കാര്യത്തെപ്പറ്റി അവർ സംസാരിക്കും. അവരുടെ ചർച്ച അനുസരിച്ച് ഇതിനകം തന്നെ ഒരു ഹമാസ് ഇസ്രായേലിനെയൊക്കെ പണ്ടേ തോൽപ്പിച്ചു. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ ഇല്ല, നെതന്യാഹുവിനെയൊക്കെ പണ്ടേ ഹമാസ് ഒന്നും തള്ളി എന്നാണ് അവരുടെ ചർച്ച കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ ലോകത്തെ എല്ലാ വിഷയത്തെപ്പറ്റിയും അവർ ചർച്ച ചെയ്യും. അങ്ങനെ ഒരു ദിവസം ചർച്ചയ്ക്ക് വിഷയമൊന്നും കിട്ടിയില്ല. അങ്ങനെ നോക്കിയപ്പോഴാണ് ജൈവ കൃഷി. ഓ, ജൈവ കൃഷി അത് ഹിന്ദുത്വയുടെ അജണ്ടയാണ്. ജൈവ കൃഷി എന്നൊക്കെ പറയുമ്പോൾ അതിനോട് ചേർത്ത് പറയുന്നൊരു കാര്യമാണല്ലോ സ്വാശ്രയത്വം. അതൊന്നും പറ്റില്ല, അങ്ങനെയൊന്നും ആർക്കും ഇരിക്കാൻ പറ്റില്ല, അതൊക്കെ ഹിന്ദുത്വ അജണ്ടയാണ്, അത് ഫ്യൂഡൽ മനോഭാവമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് 1.5 മണിക്കൂർ അതിൻ്റെ ചുറ്റിപ്പറ്റി ഒരു ചർച്ച. ഇപ്പോൾ അതാ ക്യാരറ്റൊക്കെ പൊക്കി പിടിച്ചുകൊണ്ടുള്ള ചിത്രം ഇട്ടുകൊണ്ട് ഇയാളെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്യാരറ്റിൻ്റെ പുറമേ കാണുന്നത് പച്ച, പച്ചയാണ് പുറമേ കാണുന്നതെങ്കിലും താഴെ കാവ്യവൽക്കരണമാണ് നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് കളിയാക്കുന്നത്. ഒരു ചായ പോലും കുടിക്കാൻ പേടിയാണ്. ദാവീദ് കണ്ടാൽ നമ്മളെ ഈ എന്താ പറയുക ഫാസിസ്റ്റാക്കി കളയുമെന്ന പേടിയിൽ ചായ പോലും കുടിക്കാൻ ആളുകൾക്ക് മടിയാണത്രേ, കാരണം കാവ്യവൽക്കരണമാണ് എന്ന് ഈ ദാവൂദ് പറഞ്ഞു കളയും.
രാവിലെ എണീറ്റ് കണ്ണാടി നോക്കുമ്പോൾ അയ്യോ ദേ സംഘി എന്ന് സ്വയം തന്നെ അയാൾ പറയുകയാണ്. അയാളുടെ പ്രതിബിംബം കണ്ണാടി കാണുമ്പോൾ പിന്നെയാണ് അയാൾക്ക് ബോധം വരുന്നത്, അയ്യോ ഇത് സംഘിയല്ലല്ലോ, ഇത് ഞാനാണല്ലോ. അങ്ങനെ ഈ നാട്ടിലെ സകലമാന തെങ്ങിനെയും കമുകിനെയും മാവിനെയും ഇലക്ട്രിക് പോസ്റ്റിനെയും വരെ അയാൾ സംഘിയാക്കി കഴിഞ്ഞു. അങ്ങനെ വിഷയമൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൻ്റെ ആന്റോ അഗസ്റ്റിനെ കയറി പിടിച്ചിരിക്കുകയാണ്. അവിടെ അയാൾക്ക് വ്യക്തിപരമായിട്ട് വിഷയം കാണും. കാരണം അയാളെ കൂടി പരാമർശിച്ചുകൊണ്ട് ആന്റോ അഗസ്റ്റിൻ അയാളുടെ ദീർഘമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് അത്രേ. അത് പുള്ളിക്ക് അങ്ങ് കുരുവൊട്ടി. അപ്പോൾ കമ്പികൾ ഈ അഭിനവ വീരപ്പനെയും പൊക്കിക്കൊണ്ട് നടക്കുന്നതിന് പുള്ളിക്കത്ര സൂഹിക്കുന്നില്ല. അവർ തമ്മിൽ കോർത്ത് തുടങ്ങിയിട്ടുണ്ട്. എന്താവും എന്നറിയില്ല. നമുക്കെന്തായാലും ഗ്യാലറി ഇരുന്നുകൊണ്ട് ഈ കളി കാണാം. അടിച്ചു തീരട്ടെ പാണ്ടാരങ്ങൾ.